ബാലു,
എന്തടി?
ആ ബോട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
യാത് ബോട്ട്? ഇതാ?
ആ.
എനിക്കങ്ങനെ ഓർക്കാം. ആ പിന്നെ എനിക്ക് അവൻ്റെ കളിപ്പാട്ടങ്ങളെല്ലാം ഓർമ്മയുണ്ട്. പിന്നെ അവൻ്റെ പന്ത് ഓർമ്മയുണ്ട്, അവൻ കളിച്ച കുട്ടിയും കോല് കുട്ടി മുകളിലുള്ള ഓർമ്മയുണ്ട്, പി പി ഓർമ്മയുണ്ട്, ഓല പി പി ഓർമ്മയുണ്ട്, ബലൂൺ ഓർമ്മയുണ്ട്, എല്ലാം എനിക്ക് ഓർമ്മ. അവൻ്റെ കുട്ടിക്കാലത്തെ കളിപ്പാട്ടങ്ങളെല്ലാം എനിക്ക് നല്ല ഓർമ്മയാണ്.
അപ്പൊ ഇത് മാത്രം ഓർമ്മയില്ലേ?
എന്താ?
ഇത് ഇത് മാത്രം ഓർമ്മയില്ലേ?
എന്തോതടി?
വയസ്സായപ്പോഴത്തേക്ക് അടിച്ചു പോയല്ലോ.
എന്ത്?
ഈ ബോട്ടാണ് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ വെള്ളത്തിൽ കുളത്തിലെടുത്ത് വലിച്ചെറിഞ്ഞത്.
എന്തിന്?
ഇവൻ എനിക്ക് ഈ ബോട്ട് കളിക്കാൻ തരില്ലായിരുന്നല്ലോ, അവൻ ഒറ്റയ്ക്കല്ലേ കളിക്കുള്ളായിരുന്നു. ഞാൻ ചോദിക്കുമ്പോഴൊക്കെ അവൻ തരാതെ എടുത്ത് മാറ്റി വെക്കൂലായിരുന്നോ? അപ്പോൾ ഞാൻ അത് സങ്കടം നിങ്ങളെടുത്ത് വന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെടുത്ത് കുളത്തിൽ കറഞ്ഞത് ഓർമ്മയുണ്ടോ?
ആ ബോട്ടാണോ ഇത്?
ആ ബോട്ടാണ് ഈ ബോട്ട്.
എൻ്റെ ദൈവമേ.
പിള്ളേരെ, ഈ കാര്യം ഞാൻ പറഞ്ഞത് അവൻ്റെ അടുത്ത് പറയല്ലേട്ടാ. ആ പാറു,
ബോട്ട് മാത്രമല്ല, വെറ്റിലത്താമ്പളം, കിണ്ടി, മൊന്ത, ചെറിയ വിളക്ക്, ഇതൊക്കെ ഞാൻ തന്നെ എടുത്ത് കുളത്തി എറിഞ്ഞത്.
നിങ്ങൾ എന്തിനാ ഇതൊക്കെ എടുത്ത് കുളത്തിലിട്ടത്?
പിന്നെ ഞാൻ നിന്നെ കാണാൻ വേണ്ടി മധുരം ചാടി വരുമ്പോൾ നിൻ്റെ അമ്മ പറഞ്ഞു, ചെറുക്കാൻ മേലാ ഇവിടെ കണ്ടുപോയി പോയിരുന്ന് പണിയിട്ടെന്ന് പറയില്ലേ. ആ ദേഷ്യത്തിൽ ഓടണ കൂട്ടത്തിൽ ഇതൊക്കെ ഞാൻ കുളത്തിട്ട് പോകും.
ചുമ്മാതല്ല, അന്ന് ഓരോ സാധനം കാണാതെ പോകുമ്പോഴും അമ്മ പറയുമായിരുന്നു, മോഷ്ടിച്ചവൻ ആരാണെങ്കിലും അവൻ ഒരിക്കലും മനസമാധാനം കിട്ടില്ല എന്നും പറഞ്ഞ് പ്രാകുമായിരുന്നു.
പ്രാവുമ്പം സൂക്ഷിച്ച് പ്രാവണം. ഇപ്പം തിരിച്ചടിച്ചേണ്ട.
എന്ത് തിരിച്ചടിച്ച്?
എടി, എന്നെ മരുമോനായിട്ട് കിട്ടിയിട്ട് അവർക്കല്ലേ ഇപ്പം ഇതുവരെ മനസ്സമാനം കിട്ടാത്തത് ഇല്ലേ?
അയ്യേ, എന്തോന്നാ ശ്രീ ഇത് കൊച്ചു പിള്ളേരെ പോലെ അതിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കണ?
ഞാൻ ആദ്യമായിട്ട് ഇതേ ടൈപ്പ് ബോട്ട് കാണുന്നത് പാഴൂർ ഉത്സവത്തിന് വെച്ചിട്ടാണ്. അന്ന് സന്തോഷമായി, പക്ഷേ വാങ്ങിക്കാൻ പറ്റിയില്ല. അപ്പോൾ സങ്കടമായി. പിന്നീട് അടുത്ത വർഷം ഏറ്റുമാനൂർ അമ്പലത്തിൽ വെച്ച് കണ്ട്, അപ്പോൾ സന്തോഷമായി, കയ്യിൽ കിട്ടി, വീട്ടിൽ കൊണ്ടുവന്ന് ഒരുപാട് നേരം കളിച്ചു. പിന്നെ നഷ്ടപ്പെട്ട്, അപ്പോൾ തീരാ ദുഃഖമായി. വേദനിക്കുന്ന ചില ഓർമ്മകൾ നമുക്ക് നൊമ്പരപ്പെടുത്തുന്ന സന്തോഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കും.
കുട്ടുമാമ,
ഓ പറ മക്കളെ.
ഈ ബോട്ട് ശരിയാക്കാൻ പറ്റുമോ കുട്ടുമാമ?
ഷോ, അത് നടക്കണ കാര്യമല്ല മക്കളെ. ഈ ബോട്ട് ഓടും അവൻ്റെ മനസ്സിൽ.
അയ്യോ, ഇന്ന് ഭയങ്കര ദൈവിക സന്തോഷത്തിലാണല്ലോ.
ആ, എക്സാക്ട്ലി കറക്റ്റ്.
കുട്ടുമാമ കുട്ടുമാമ, ഞാനൊരു ചരിത്ര കഥ പറയട്ടെ?
ചരിത്രകഥയാ
പറഞ്ഞാ എന്ത് തരും?
പറഞ്ഞ എന്ത് തരാം? അയാള് അയാളത് ചെയ്യും. അയാൾ അന്നത്തെ കാമുകനുണ്ടല്ലോ, അയാളത് ചെയ്യും. ഞാൻ എന്തുമാത്രം കരഞ്ഞെന്നറിയാമോ? എന്നെ കരച്ചിൽ കണ്ടിട്ട് ആ കള്ളി കരഞ്ഞു.
കൊല്ലും ഞാൻ. കൊല്ലും.
അത് പണ്ടത്തെ പിള്ളേര് കളി ശ്രീ, ഇതെന്തോ നീ കാണിക്കണേ?
എന്റെ മനസ്സിനകത്ത് മുറിവുണ്ടല്ല, അതിന്നും ഉണങ്ങിയിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം ദൈവം ദൈവം എനിക്കത് കാണിച്ചു തന്നു.
എവിടെ പോണ്?
വിട് വിടടി ശർക്കരക്കാരി, വിട്.
പോല്ലേ ശ്രീ,
എടി ചേച്ചി, ചേച്ചി,
ശ്രീ, ലച്ചോ, ല- ലച്ചോ, ഏയ്
ലച്ചു, എന്റെ പൊന്നമ്മായി, എനിക്ക് വയ്യ.
ചേച്ചിയും ചേട്ടനും പാറുവൊക്കെ എവിടെ?
വേറെ ഒന്ന് കാര്യം പറഞ്ഞ ഒറ്റ ഓട്ടം ഓടി. എനിക്ക് തോന്നുന്നു മൂന്നുപേരും കൂടെ മുങ്ങി കാണും.
ആ പൊട്ടക്കുളം വറ്റിച്ചത് പ്രശ്നമായെന്നാണ് തോന്നുന്നത് ലച്ചു.
ഇപ്പൊ എന്ത് ചെയ്യും?
എവിടാടി എവിടാടി എല്ലാം? എവിടാണ്? എവിടെ എല്ലാം? എവിടെ അറിഞ്ഞൂടെ?
ഏയ് എനിക്കറിഞ്ഞൂടാ.
ഡി ലച്ചു,
എന്റെ പൊന്നു കുട്ടുമാമ, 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 അവരുടെ മോളെ ജനിച്ചെന്നുള്ളൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തുള്ളൂ.
കളി ഇവിടെ ഓടിച്ചേക്കണ.
എനിക്കിതിൽ യാതൊരു പങ്കുമില്ല.
എന്റെ ബോട്ട്, എന്റെ ബോട്ട് കുളത്തിൽ മുക്കിയ നിന്റെ അച്ഛനും അമ്മ എവിടെയടി?
എനിക്കറിയാൻ പാടില്ല, സത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഇതൊന്നും ചെയ്യരുത് പ്ലീസ്.
എന്റെ ബോട്ട് മുക്കിക്കളഞ്ഞ്.
ദൈവമേ, മിക്കവാറും വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും.
രഗ രഗ മഗ മദ മദ ര ര ര ര.